നമസ്കാരം. നിലമ്പൂർ MLA PV അൻവറിനെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. കേരള നിയമസഭയിലെ ഏറ്റവും മോശപ്പെട്ട MLA ആരാണ് എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഒരു സംശയവും കൂടാതെ ഞാൻ ഉത്തരം പറയും, അത് PV അൻവറാണെന്ന്. അതവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത് അതേക്കുറിച്ചല്ല. മിനിഞ്ഞാന്ന് മലപ്പുറം ജില്ലാ പോലീസ് അസോസിയേഷൻ്റെ സമ്മേളന വേദിയിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവിയായ S Sasidharan IPSനെ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് PV Anwar നടത്തിയത്. അതായത് തൻ്റെ പാർക്കിൽ നിന്ന് മോഷണം പോയ ചില സാധനങ്ങളെ മോഷ്ടിച്ചവരെ കണ്ടെത്തിയില്ല, പെറ്റി കേസുകൾ വർദ്ധിപ്പിച്ചു, സർക്കാരിൻ്റെ ഭവന പദ്ധതിക്ക് മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് SP-ക്കെതിരെ PV Anwar പരസ്യമായി ഉയർത്തിയത്. അതുമാത്രമല്ല, S Sasidharan നല്ലൊരു ഉദ്യോഗസ്ഥനല്ലെന്നും വെറും വട്ടപ്പൂജ്യം മാർക്ക് മാത്രമാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത് എന്നുമൊക്കെയാണ് PV Anwar പറഞ്ഞത്. എന്നാൽ S ശശിധരനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്തത് കൊണ്ടായിരിക്കാം PV Anwar പറഞ്ഞത്. അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, എന്തായാലും PV Anwar S ശശിധരനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, അദ്ദേഹം വഴങ്ങിയില്ല എന്നുള്ള കാര്യം അൻവർ തന്നെ പൊതുവേദിയിൽ പറഞ്ഞു എന്നുള്ള കാര്യം അൻവറിൻ്റെ ഈ പരസ്യ പ്രസ്താവനയിൽ നിന്ന് സ്പഷ്ടമാണ്. എന്തായാലും SP-യെ പരസ്യമായി അപമാനിച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് PV Anwar മാപ്പ് പറയണമെന്നും IPS association പ്രമേയം പാസാക്കി. പക്ഷേ കൂടുതൽ പരിഹാസവുമായാണ് ഇന്ന് PV Anwar രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിൻ്റെ മാപ്പുണ്ട്, മലപ്പുറത്തിൻ്റെ മാപ്പുണ്ട്, പിന്നെ ഒരു മാപ്പ് വേണോ എന്നൊക്കെയാണ് സ്വതസിദ്ധമായ പരിഹാസ ശൈലിയോടെ PV Anwar ചോദിച്ചത്. PV അൻവറിൻ്റെ പെരുമാറ്റമൊക്കെ നമുക്കറിയാം. marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും ഒക്കെ മാസങ്ങളോളം വേട്ടയാടിയത്, അതായത് PV അൻവറിൻ്റെയും മറ്റും നിർദ്ദേശപ്രകാരം പോലീസ് വേട്ടയാടിയത് മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. സമാനതകളില്ലാത്ത വേട്ടയാടലാണ് ഷാജൻ സ്കറിയയും marunadanmalayali എന്ന മാധ്യമ സ്ഥാപനവും അനുഭവിച്ചത്. കാരണം ഇവരുടെയൊക്കെ ഉദ്ദേശം ഒരിക്കലും ഇനി ഷാജൻ സ്കറിയ അല്ലെങ്കിൽ ഈ മാധ്യമ സ്ഥാപനം marunadanmalayali എന്നൊരു മാധ്യമ സ്ഥാപനം മലയാളത്തിൽ ഉണ്ടാകരുത് എന്ന തരത്തിലാണ് അവരുടെ അക്കൗണ്ടുകൾ പോലും ഫ്രീസ് ചെയ്ത് അവിടുത്തെ ജീവനക്കാരുടെയും അവരുടെ ബന്ധുക്കളുടെയും ഒക്കെ വീട്ടിൽ അസമയത്ത് പോലും പോലീസിനെ കൊണ്ട് തിരച്ചിൽ നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഉള്ള നടപടികളൊക്കെ നടത്തിയത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ചത് മെഡിക്കൽ കോളേജ് CA ആയിരുന്ന ഹരിലാലാണ് എന്നുള്ളതാണ്. ഇത് ഒരു വശം. ഇനി ഇതിൻ്റെ മറ്റൊരു വശത്തിലേക്ക് വരാം. ആരാണ് S Sasidharan IPS? അദ്ദേഹം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാകുന്നതിന് മുൻപ് എറണാകുളം ക്രൈംബ്രാഞ്ച് DCP ആയിരുന്നു. ഞാൻ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി നോക്കുന്ന സമയത്ത് ഒരു വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കെതിരെയും എൻ്റെ സഹപ്രവർത്തകനായിരുന്ന സുദർശ് നമ്പൂതിരിക്കെതിരെയും ഒരു കേസുണ്ടായിരുന്നു. SC ST atrocity പ്രകാരമുള്ള ഒരു കേസായിരുന്നു അത്. ഞങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ കേസിൽ ഗൂഢാലോചന ആരോപിച്ചത് കൊണ്ട് തന്നെ ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്ന ഈ കേസ് എറണാകുളം ക്രൈംബ്രാഞ്ചിലെത്തി. അവിടെ അവരുടെ അന്വേഷണമൊക്കെ ഏകദേശം പൂർത്തിയായിരുന്ന സമയത്താണ് ഞങ്ങളുടെ ജാമ്യം ഹൈക്കോടതി തള്ളി. അതിനുശേഷം ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ആ സമയത്താണ് PV അൻവറിൻ്റെയും പോലീസിൻ്റെയും സമാനതകളില്ലാത്ത വേട്ടയാടലിന് ഷാജൻ സ്കറിയ ഇരയാകുന്നത്. അതോടുകൂടി അദ്ദേഹം കുറച്ച് ദിവസം മാറി നിന്നു. അദ്ദേഹത്തെ തിരക്കി നിരന്തരം മെഡിക്കൽ കോളേജ് CI ഹരിലാലും സംഘവും മറുനാടൻ മലയാളിയുടെ ഓഫീസിലെത്തുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവിടെ എത്തിയപ്പോൾ ഷാജൻ സ്കറിയ അവിടെ ഇല്ലായിരുന്നു. പകരം ആരുടെയോ നിർദ്ദേശപ്രകാരം ഈ സുദർശൻ നമ്പൂതിരിയെ ചോദ്യം ചെയ്യാനെന്ന മട്ടിൽ അല്ലെങ്കിൽ എന്തോ മൊഴിയെടുക്കാനെന്ന മട്ടിൽ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഒന്നാം പ്രതി അദ്ദേഹം രണ്ടാം പ്രതിയും ഞാൻ ഒന്നാം പ്രതിയുമാണ്. അതിനുശേഷം ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് എങ്കിൽ പോലും സുദർശൻ നമ്പൂതിരിയെ അറസ്റ്റ് ചെയ്തു. പിന്നീട് അന്നു രാത്രി തന്നെ ഒരു ഫോൺ കോൾ ചെയ്താൽ പോലും ഞങ്ങൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകുമെന്നിരിക്കെ ഈ മെഡിക്കൽ കോളേജ് CI Harilal 120 കിലോമീറ്ററോളം പിന്തുടർന്ന് വന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഹരിപ്പാട് വരെ പിന്തുടർന്ന് വന്ന് ഹരിപ്പാട് വെച്ചാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. പിറ്റേന്ന് വെളുപ്പിനെ ഞങ്ങളെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. അതിനുശേഷം 10 മണിയോടുകൂടി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ചാണ് ഈ ശശിധരൻ സാറിനെ ഞാൻ ആദ്യമായി കാണുന്നത്. എങ്ങനെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, അത് പ്രതിസ്ഥാനത്തുള്ളവരായിരുന്നെങ്കിൽ പോലും അവരോട് പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മാതൃകയായിട്ടാണ് എനിക്ക് ശശിധരൻ സാറിനെ കണ്ടപ്പോൾ തോന്നിയത്. പിന്നീട് ഞങ്ങളെ റിമാൻഡ് ചെയ്യുകയുണ്ടായി. കാരണം ഞാൻ മാത്രമല്ല, മറ്റു കേസുകളിൽപ്പെട്ടവരുമൊക്കെ അവിടെ എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്നിരുന്നു. അവരോടൊക്കെയും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഇത്തരത്തിലുള്ളത് തന്നെയായിരുന്നു. വളരെ മാന്യമായി അങ്ങനെ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയത്. പക്ഷേ അന്നും അദ്ദേഹം ആരുടെയൊക്കെയോ നിർദ്ദേശം, അതായത് ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ, ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു പല പോലീസ് ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ എസ് ശശിധരൻ സാറോ അല്ലെങ്കിൽ മറ്റുള്ള ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോ ഒന്നും വഴിവിട്ടുള്ള ഒരു സഹായവും എനിക്കും ചെയ്യാൻ തയ്യാറായില്ല. എന്നാൽ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നെങ്കിൽ പോലും ഒരു വഴിവിട്ടുള്ള ഒരു നടപടി എൻ്റെ മേലും അല്ലെങ്കിൽ സുദർശൻ നമ്പൂതിരിയുടെ മേലും എടുക്കാനും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അവർ നിഷ്പക്ഷമായിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതാണ്. അത് ഇപ്പോഴാണ് എനിക്കൊരു പറയാനൊരു അവസരം കിട്ടിയത്. കാരണം എസ് ശശിധരൻ സാറിനെ പോലെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അദ്ദേഹത്തെ കണ്ട് പഠിക്കണമെന്നാണ്. എല്ലാവരുമല്ല, പല നല്ല ഉദ്യോഗസ്ഥരുമുണ്ട്. പക്ഷേ ഈ ഹരിലാലിനെ പോലെയൊക്കെയുള്ള അദ്ദേഹം ഇപ്പോൾ കൊല്ലത്താണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, മെഡിക്കൽ കോളേജ് CI ആയിരുന്ന ഹരിലാലൊക്കെ, അതായത് എന്ത് നിർദ്ദേശവും അനുസരിക്കാൻ, കാരണം കാക്കി ഇട്ടുകൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലൊരു ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള, നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടും മറ്റുമാണ് ഈ ഹരിലാലൊക്കെ കാണിച്ചിരുന്നത്. കാരണം എന്തു പറഞ്ഞാലും PV അൻവറോ മറ്റ് രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ മന്ത്രിമാരോ എന്തു പറഞ്ഞാലും അത് അതേപടി അനുസരിക്കുന്ന, കാരണം മറുഭാഗത്ത് അവർ ചൂണ്ടിക്കാണിക്കുന്നവൻ നിരപരാധിയാണോ അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ എന്നുള്ള കാര്യമൊന്നും ഈ ഹരിലാൽ നോക്കില്ലായിരുന്നു. അത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലാണ് ശശിധരൻ സാറിനെ പോലെയുള്ള ഇത്തരത്തിൽ മാതൃകാപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിരിക്കാം എന്തായാലും IPS ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു പ്രമേയം പാസ്സാക്കിയത്. ഈ മാത്രമല്ല, ഈ ഒരു PV Anwar ഇപ്പോൾ ഒരു ഗുരുതരമായിട്ടുള്ള മറ്റൊരു ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ശശിധരൻ സാർ ഒരു സാഡിസ്റ്റ് ആണെന്നാണ് ഈ PV Anwar ഇപ്പോൾ പറഞ്ഞത്. PV Anwar മാപ്പ് പറയണമെന്നാണ് IPS association ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ താൻ മാപ്പ് പറയില്ലെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുമാണ് ഇപ്പോഴും PV Anwar പറയുന്നത്. ഈ SP Malappuram ജില്ലാ പോലീസ് മേധാവിയായി വന്ന കാലം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നൊക്കെ ഇപ്പോൾ PV Anwar പറയുന്നുണ്ട്. മാത്രമല്ല, ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് MLA-മാരെയും മന്ത്രിമാരെയും ഒക്കെ പുച്ഛമാണെന്നും PV Anwar പറയുന്നുണ്ട്. പിന്നെ PV Anwar എന്താണ് വിചാരിച്ചത്? PV അൻവറിനെ പോലെയുള്ള ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളുടെ പെരുമാറ്റം, കാരണം മറ്റ് ജനപ്രതിനിധികളൊന്നും പോലീസ് ഉദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ പൊതുവേദികളിലോ ഒന്നും ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും നടത്താറില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളോ അല്ലെങ്കിൽ ക്രൂരമായ പദപ്രയോഗങ്ങളോ ഒന്നും നടത്താറില്ല. പക്ഷേ PV അൻവറിൻ്റെ ഒരു സംസ്കാരം എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. കോടതിയെ പോലും വകവയ്ക്കാത്ത തരത്തിലുള്ള PV അൻവറൊക്കെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നത് എന്താണെന്നും എങ്ങനെയാണെന്നുമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തായാലും നന്നായി അറിയാം. എന്തായാലും S ശശിധരനെ പോലെയുള്ള നീതിമാനായ നല്ലൊരു ഉദ്യോഗസ്ഥനെ പരസ്യമായി അവഹേളിച്ച് തൻ്റെ വരുതിക്ക് വരുത്താമെന്നുള്ള PV അൻവറിൻ്റെ മോഹം IPS association എതിർപ്പുമായി രംഗത്ത് വന്നതോടെ ഇല്ലാതായിരിക്കുകയാണ്.